നമസ്കാരം. Empuraan വാർത്തകളാണ് വീണ്ടും. പെരുന്നാൾ ദിനമാണ്, എല്ലാവർക്കും ഈദാശംസകൾ നേരുന്നു. Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി വരെ വലിയ വിവാദങ്ങൾ തന്നെയായിരുന്നു. ആ വിവാദങ്ങൾക്ക് പിന്നിൽ ഇന്നലെ വൈകുന്നേരം വലിയ വാർത്ത വന്നു. Empuraan സിനിമ റീസെൻസറൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ മുതൽ പുതിയ പതിപ്പ് വരുമെന്ന് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ പറയുന്നത് കേട്ടു. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, ഒരു കാരണവശാലും Empuraan റീസെൻസർ കഴിഞ്ഞ് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അത് സത്യസന്ധമായ കാര്യമാണ്. അതെനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തന്നെയാണ്. പിന്നീട് പറഞ്ഞു, മേജർ രവി തന്നെ പറഞ്ഞു 26 മിനിറ്റ് കട്ട് ചെയ്തു, മറ്റ് മേഖലയിൽ നിന്ന് 17 മിനിറ്റ് കട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അന്നും ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ കട്ട് ചെയ്യുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് പറഞ്ഞിരുന്നു. കലാപവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, ഒരു ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന ഭാഗം, അത് കട്ട് ചെയ്യണമെന്ന് നിർബന്ധമായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്ന് ഉറപ്പായിരുന്നു. ആ സീൻ കട്ട് ചെയ്തു. ആ സീൻ മൊത്തത്തിലാണോ കട്ട് ചെയ്തതെന്ന് ഇനി കണ്ടാലേ അറിയുള്ളൂ. അതിൻ്റെ മിഡ് ഷോട്ടുകളുണ്ട്. മിഡ് ഷോട്ടുകൾ 2, 3, 4 പ്രാവശ്യം 3 പ്രാവശ്യത്തോളം കാണിക്കുന്നുണ്ട്. വൈഡുണ്ട്. അപ്പോൾ വൈഡ് വെച്ച് അത് തീർന്നു എന്ന് നമുക്ക് കാണണം. പക്ഷെ ആ സീൻ കട്ട് ചെയ്യണമെന്ന് ആവശ്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നേതാവിൻ്റെ പേര് മാറ്റണമെന്ന് കൃത്യമായി പറഞ്ഞു. അത് കലാപവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആളുകളെ കൊന്നൊടുക്കിയ ഒരു വലിയ നേതാവിൻ്റെ പേര് തന്നെയാണ്. ആ പേര് മാറ്റണമെന്ന് നിർബന്ധമായി പറഞ്ഞു. ആ പേര് പല സ്ഥലത്തും മുട്ട് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. റീ ഡബ്ബിംഗ് ഉണ്ടോ എന്ന കാര്യം കൃത്യമായി എനിക്കറിയില്ല, അത് കിട്ടിയിട്ടുമില്ല. റീ ഡബ്ബിങ്ങിനുള്ള സമയമുണ്ടോ എന്നറിയില്ല. ഇനി ഡബ്ബിംഗ് ആണെങ്കിൽ പല സ്ഥലത്തും മോഹൻലാൽ ഉൾപ്പെടെ ഉള്ളവർ പേര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പേര് വേറെ പേരാണെങ്കിൽ അത് ഡബ് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ അത് മുട്ട് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം NIAയുടെ ഒരു സീനുണ്ട്, NIA വിളിച്ചു വരുത്തുന്ന സീനുണ്ട്. അതോടൊപ്പം വണ്ടിയിൽ NIAയുടെ സ്റ്റിക്കർ അതേപടിയുണ്ട്. അപ്പോൾ ആ NIA എന്നുള്ളൊരു സാധനം മാറ്റണമെന്ന് നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മാറ്റുന്നത്. അത് 17 കട്ട് 17 സ്ഥലത്ത് കത്രയെ വെച്ചു എന്ന് പറഞ്ഞാൽ 17 മിനിറ്റ് കത്രയെ വെച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം എന്നാണ് പറയാനുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഇന്ന് ഈ സിനിമ തിയേറ്ററിലെത്തും, കട്ട് ചെയ്ത ഭാഗമുള്ള സിനിമ തിയേറ്ററിലെത്തുമെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇന്ന് തിയേറ്ററിലെത്താൻ കഴിയില്ല. തിയേറ്ററിലെത്തണമെങ്കിൽ ബുധൻ, വ്യാഴം, വെള്ളി ആ ദിവസങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച എത്താൻ കഴിയുള്ളൂ. കാരണം ഇത് കട്ട് ചെയ്ത് ഇന്ന് സെൻസർ ഓഫീസ് അവധിയാണ്. അത് ബോംബെ പോകണം, ബോംബെയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വരണം, വന്നതിന് ശേഷം ഇത് ലോഡ് ചെയ്യണം, UFIയിലും ഒക്കെ ലോഡ് ചെയ്യേണ്ട സമയമുണ്ട്, അതിനുള്ള ടൈമുണ്ട്. അതിന് മുമ്പ് ആദ്യം തിയേറ്ററിലേക്ക് മെയിൽ വരും. ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ഈ സിനിമയാണെന്ന് മെയിൽ വരും. പിന്നീട് ഇവർ മെയിൽ ഡൗൺലോഡ് ചെയ്തിട്ട് തിരിച്ച് അവർക്ക് മെയിൽ അയക്കണം. അത് ബോംബെ പി സാങ്ഷൻ ആക്കണം. പിന്നീടാണ് സ്റ്റുഡിയോയിൽ ലോഡ് ചെയ്യുക. ആ ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ ചെക്ക് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ഒരു സിനിമ വരേണ്ടത്. അത് ഞാൻ തിയേറ്റർ ഉടമകളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. UFOയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. അപ്പം ഈ ലോഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. ആ മലയാളം വേർഷൻ എല്ലാ സ്ഥലത്തും ഒരുപോലെ ലോഡ് ചെയ്യണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒരു സ്ഥലത്ത് മാത്രം പോരാ.
മലയാള വിഷൻ എവിടെയൊക്കെ ഉണ്ടോ, കേരളത്തിൽ മാത്രമല്ല മറ്റു സ്ഥലത്തും മലയാളം സിനിമ ഉണ്ട്, അവിടെയൊക്കെ ഇത് തന്നെ തമിഴ്നാട്ടിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, ബോംബെ ഉണ്ട്, ഡൽഹിയുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ടൈമുണ്ട്. ഒറ്റയടിക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ടൈമുണ്ട്. അതാണ് ഇന്ന് ഇറങ്ങുമെന്ന്. ഇന്നും വീണ്ടും രാവിലെ ചില സാറ്റലൈറ്റ് ഇന്ന് ഉച്ചയോട് കൂടി വരുമെന്ന് പറയുന്നു, ഇന്ന് വൈകുന്നേരത്തോടു കൂടി പറഞ്ഞു. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു വരവ് ഉണ്ടാകില്ല. അങ്ങനെ വരാത്തത് കൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തിയേറ്ററിലേക്ക് ഭയങ്കര ജനപ്രവാഹമാണ്. അതാണ് empuraan എന്നൊരു സിനിമയെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞത്. ഇന്ന് നമ്മൾ മണിക്കൂർ നോക്കുമ്പോൾ 23,000 ടിക്കറ്റാണ് മണിക്കൂറിൽ ബുക്ക് my ഷോയിൽ പോകുന്നത്. മണിക്കൂറിൽ 23,000. ഇന്നലെ 25, രാവിലെ 23,000. അതിന് കൂടുകയാണ്, ഇപ്പോൾ കൂടും. ഇപ്പോൾ നമ്മൾ വാർത്ത ചെയ്ത് കഴിയുമ്പോൾ അതിലും കൂടും. അപ്പോൾ അങ്ങനെ empuraan കാണാൻ വേണ്ടി തിയേറ്ററിൽ ഹൗസ് ഫുള്ളാണെന്ന്. ഇന്ന് ഈദാണ്, പെരുന്നാളാഘോഷവുമായി ബന്ധപ്പെട്ട് തിയേറ്ററിലേക്ക് ആളുകൾ ഇരച്ചു കയറുന്ന നിലയിലേക്ക് പോകുന്നു. പക്ഷെ ഇത്ര നാളും കാണാതിരുന്ന മുസ്ലിംസ് എല്ലാം ഇന്ന് സിനിമ കാണാൻ ഇറങ്ങുന്നു എന്നാണ് ഏറ്റവും പ്രത്യേകതയായിട്ട് കാണേണ്ടത്. ഇതെന്താണെന്ന് കാണണം എന്നുള്ള വാശി എല്ലാവർക്കും ഉണ്ട് empuraan സിനിമയിൽ. ഇതാണ് ഇതിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റ് 2-3 കാര്യവും കൂടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എന്തായാലും മോഹൻലാലിൻ്റെ ഒരു ഖേദപ്രകടനം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയതിന് തൊട്ട് പിന്നാലെ, അതിന് പിന്നാലെ വൈകുന്നേരം മല്ലിക സുകുമാരൻ കൃത്യമായി അവരുടെ നിലപാട് ഫേസ്ബുക്കിലൂടെ എറിഞ്ഞു. പൃഥ്വിരാജ് എന്നൊരു മഹാനടനെ, അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്നൊരു സംവിധായകനെ, അതിനുപരി തൻ്റെ മകനെ ഒറ്റപ്പെടുത്തിയുള്ള അക്രമം അനുവദിക്കില്ല എന്ന് മല്ലിക സുകുമാരൻ കുറിപ്പെഴുതിയെങ്കിൽ അത് അറിയേണ്ടതാണ്. ആ കുറിപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ല. ഇതിലെ ഓരോ സീനുകളും മോഹൻലാൽ ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്, ആന്റണി പെരുമ്പാവൂരിനറിയാം, സ്ക്രിപ്റ്റ് റൈറ്ററിനറിയാം. പിന്നെ എന്തുകൊണ്ട് ഇത് കണ്ടില്ല, ഇതറിയില്ല എന്ന് മേജർ രവി എന്നൊരു വ്യക്തി പറഞ്ഞു എന്നാണ് അവർ ചോദിക്കുന്നത്. മേജർ രവിയാണ് അതിൻ്റെ തലേദിവസം ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് 26 മിനിറ്റ് വെട്ടി ഞാനൊരു സംഖ്യയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, നിങ്ങൾ സംഖ്യയാക്കിയോ, ഞാൻ സംഖ്യ തന്നെയാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മേജർ രവി പറഞ്ഞൊരു വാക്കുണ്ട്, മോഹൻലാൽ എന്ന വ്യക്തി മാപ്പ് പറയും, ഉണ്ടായ തെറ്റ് മാപ്പ് പറയും, ഏറ്റുപറയുമെന്ന് പറയുന്നു. അപ്പോൾ മോഹൻലാൽ എന്ന വ്യക്തിയൊക്കെ നിയന്ത്രിക്കുന്നത് മേജർ രവി പോലെയുള്ള സംഘങ്ങളാണോ എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ഖേദപ്രകടനമായി വന്നെങ്കിൽ അത് എഴുതി കൊടുത്തത് മേജർ രവിയാണെന്ന് സംശയിക്കേണ്ടതായി വരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ മോഹൻലാൽ എന്ന് പറയുന്ന നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, ഞാൻ പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ലാലേട്ടനെ ചുറ്റും ഇങ്ങനത്തെ കുറേ ആളുകളുണ്ട്. ഇവരാണ് ഈ ലാലേട്ടനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ലാലേട്ടൻ എന്ത് പറഞ്ഞാലും അത് വിവാദമായി പിന്നെ ഖേദപ്രകടനമായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മോശം ലാലേട്ടൻ ഉണ്ടാകുന്നുണ്ട്. അത് ലാലേട്ടൻ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കുന്നത് ലാലേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ലാലേട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന സ്റ്റാഫിനെ പോലെ നിൽക്കുന്ന ആളുകൾ വരെ ലാലേട്ടനെ തെറ്റിദ്ധരിപ്പിച്ച് പല കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് ലാലേട്ടൻ അത്തരമൊരു ഖേദപ്രകടനം നടത്തിയത് മലയാള സമൂഹത്തിൽ മലയാളികൾക്ക് വലിയ വേദന ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സമൂഹം മൊത്തം കൂടെ നിന്നു. ഇത്തരമൊരു വിഷയമുണ്ടായപ്പോൾ ജാതിമത രാഷ്ട്രീയം നോക്കാതെ BJP അവർ മാറ്റി നിർത്തുക, ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ആ സിനിമയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും നല്ല രീതിയിൽ വിമർശനമുണ്ടായിട്ടുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടി എല്ലാം കൂടെ നിന്ന ഒരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ലാലേട്ടനൊക്കെ ഖേദപ്രകടനം നടത്തിയപ്പോൾ ആളുകൾക്കുണ്ടായൊരു വിഷമമുണ്ട്. ഈ സിനിമ കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ, വിഷമമുണ്ടായാൽ ഞാൻ ഖേദപ്രകടനം നടത്തുമെന്ന് പറയുന്ന ലാലേട്ടൻ അവിടെ ഒരു കാര്യം കൂടെ ചേർക്കണമായിരുന്നു എന്ന് പൊതുവേ ഒരു അഭിപ്രായം ഉയർന്നു. എന്നെ വിളിച്ചവർ വരെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ദിവസം എന്നോട് കൂടെ നിന്ന, ഈ സിനിമയോട് ചേർന്ന് നിന്ന അവർക്ക്, എന്നോട് ചേർന്ന് നിന്നവർക്കും നന്ദി ഉണ്ടെന്നൊരു വാക്ക് അവിടെ ചേർക്കാമായിരുന്നു. അത് മനഃപൂർവ്വം എഴുതി കൊടുത്തവർ ഒഴിവാക്കിയതാണോ എന്നൊരു സംശയവും ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്നാൽ മോഹൻലാലിൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ലാലേട്ടൻ്റെ മനസ്സിലുണ്ടാവില്ല. ലാലേട്ടൻ്റെ ഒരു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് മോഹൻലാൽ എന്ന വ്യക്തി ഇതിനെല്ലാം വഴങ്ങിയെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഈ പൃഥ്വിരാജ് ഈ കഥ പറയുമ്പോൾ മോഹൻലാൽ കേട്ടിട്ടുണ്ടാകാം, ലാലേട്ടൻ കേട്ടിട്ടുണ്ടാകും, കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. ഇതിനു മുമ്പ് മോഹൻലാലും പൃഥ്വിരാജുമുള്ള വേദിയിൽ തന്നെ പറഞ്ഞു, ഞാൻ ഈ സിനിമ കണ്ടതാണ്, ഇനി നിങ്ങളാണ് കാണേണ്ടതെന്ന് പറയുന്നുണ്ടായി. അപ്പോൾ അതെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ മേജർ രവി പറഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മേജർ രവി എന്തിനാണ് അങ്ങനെ ഒരു തലേ ദിവസം അങ്ങനെ ഒരു ലൈവ് വീഡിയോ ഇട്ടതെന്ന് എടുത്തു തന്നെ ചോദിക്കണം. മേജർ രവി എന്തിനാണ് അത്തരം ഒരു വീഡിയോ ഇട്ടത്? മേജർ രവിയുടെ വീഡിയോയ്ക്ക് പിന്നാലെ മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ ക്ഷമാപണം നടത്തിക്കൊണ്ട് ഖേദം പ്രകടിപ്പിച്ചു വന്നതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്, ഏറ്റവും വലിയ ചൊടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ. അതുകൊണ്ട് മോഹൻലാലിൻ്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് മേജർ രവിയാണ്. മേജർ രവിക്ക് എന്തെങ്കിലും അതിൽ നിന്നും മോഹൻലാലിനെ വെച്ചാൽ വല്ല ഡേറ്റും കിട്ടുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല. ആ ഉദാഹരണത്തോടു കൂടിയാണ് ആര് മല്ലികാ സുകുമാരൻ പ്രതികരിച്ചത്. അതാണ് ഏറ്റവും, മല്ലികാ സുകുമാരനാണ് അത് പറഞ്ഞത്, അത് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നു. അപ്പം ഇത്തരം കാര്യങ്ങളുണ്ടായി. ഇനി ആ ഖേദപ്രകടനം നടത്തിയതിന് ശേഷം എന്താണ് സംഭവിച്ചത്? BJP പോലെയുള്ള പ്രസ്ഥാനങ്ങൾ വീണ്ടും, RSS പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അവർ വീണ്ടും ഇതിനെതിരെ വിമർശനവുമായി വരികയാണ്. ഇത്തരം സംഭവം നടത്തും. എന്താണ് സുരേന്ദ്രൻ പറഞ്ഞത്? ഈ ഖേദപ്രകടനം നടത്തിയ ഉടൻ തന്നെ സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന വന്നു ഫേസ്ബുക്കിൽ. അത് വലിയ ചർച്ച ചെയ്യപ്പെട്ടു. അതൊരിക്കലും അങ്ങനെ സുരേന്ദ്രൻ മോഹൻലാലിനെ കളിയാക്കിയാണ് ഇത്, ഈ ടീമിനെ കളിയാക്കുകയാണ്. അത് BJPയുടെ മുൻ അധ്യക്ഷനാണ്, BJPയുടെ വലിയ നേതാവാണ് കെ സുരേന്ദ്രൻ. എന്തുകൊണ്ട് അങ്ങനെ കളിയാക്കി? അപ്പോൾ നമ്മൾ ചെയ്തത്, നമ്മളെന്ന് ഉദ്ദേശിക്കുന്ന ഈ സിനിമാ ടീം ചെയ്തപ്പോൾ അത് അംഗീകരിക്കുകയല്ല, അത് വീണ്ടും കളിയാക്കുമ്പോൾ അത് മോഹൻലാലിനെ സ്നേഹിക്കുന്നവർക്ക് കുറച്ച് നൊമ്പരമുണ്ടാവും, കുറച്ച് വേദനയുണ്ടാവും. ആ ഒരു തീരുമാനം ഒട്ടും ശരിയായില്ല എന്ന് തെളിയിക്കുന്നതാണ്. അത്തരമൊരു തീരുമാനം ക്ഷമാപണവും കട്ടിങ്ങും ഉൾപ്പെടെ അവിടെ നടത്തിയത് ശരിയായില്ല. എന്നിട്ടും പരിഹാസം ഏറ്റുവാങ്ങാനാണ് മോഹൻലാലും ആ ടീമിനും ഉണ്ടായിരിക്കുന്നത്. കെ സുരേന്ദ്രൻ വളരെ മോശമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉദരനിമിത്തം ബഹുകൃത്യവേഷം, ഇനി കാണുന്നത് എമ്പുരാനല്ല, വെറും എമ്പാൻ പുരാൻ. എന്താണ്, എന്ത് രീതിക്കാണ് കളിയാക്കിയിരിക്കുന്നത്? വളരെ മോശമായി തന്നെയാണ് കെ സുരേന്ദ്രൻ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂരിനെയും ഗോകുലം ഗോപാലനെയും ഉൾപ്പെടെയുള്ളവരെ കളിയാക്കിക്കൊണ്ട് BJPയുടെ ഒരു നേതാവ് വന്നത്. അപ്പോൾ നമ്മൾ ചെയ്തത് സിനിമാക്കാർ അതെല്ലാം അംഗീകരിച്ച് ചെയ്തപ്പോൾ അതിനെ വീണ്ടും കളിയാക്കുന്ന നിലയിൽ വന്നപ്പോൾ മോഹൻലാലിനെ സ്നേഹിക്കുന്നവർക്ക്, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേദനയുണ്ടാകും. ആ വേദന ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്തായാലും ഒരു കാര്യം കൂടി ഉറപ്പിച്ച് പറയാം, മലയാള സിനിമയ്ക്ക് ഇത്തരം ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് വലിയ പേരുദോഷമുണ്ടാവും. ലോകമെമ്പാടും മലയാള സിനിമയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഒരു നടപടി ഉണ്ടാവുമ്പോൾ അത് നാണക്കേടാകുന്നു. ഗോകുലം ഗോപാലൻ ചേട്ടൻ ആദ്യം ഇടപെട്ട് പിന്നീട് അത്രമാത്രം പ്രഷർ മുകളിൽ നിന്നും BJP ആണ് ഭരിക്കുന്നത്, അവിടെ നിന്നുള്ള പ്രഷർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ, അല്ലാതെ ഒന്നുമല്ല. ഇതോടുകൂടി തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ സിനിമയിലെ അണിയറ പ്രവർത്തകരിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. മുരളി ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുരളി ഗോപി ഇതുവരെ ഇതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അപ്പോൾ അദ്ദേഹത്തിന് പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് ഊഹിക്കേണ്ടത്. Prithviraj മോഹൻലാൽ ഷെയർ ചെയ്തത് അതുവഴി ഷെയർ ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജെടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രതികരണം വരുന്നില്ല. ആന്റണി പെരുമ്പാവൂരും ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റ് താരങ്ങളൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അവിടെ നമ്മൾ കാണണം മറ്റ് താരങ്ങളാരും ഇത് ഷെയർ ചെയ്യുന്ന നിലയിലേക്ക് പോയിട്ടില്ല. അപ്പം ഇതിന്റെ ഉള്ളിലും അഭിപ്രായ വ്യത്യാസം വരുന്നു. ഇനി Empuraan 3ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി, നാടിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിവാദം നിൽക്കുമ്പോൾ സിനിമ കണ്ട് ലുലുവിൽ പോയി സിനിമ കണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ തൊട്ട് പിന്നാലെ മോഹൻലാലിന്റെ ഖേദപ്രകടനം വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു വിലയുമില്ല എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നു. VD Satheesan പ്രതിപക്ഷ നേതാവ് ഈ സിനിമയ്ക്ക് അഭിപ്രായമായി വന്ന് ഇതിന്റെ പിന്നിലേക്ക് ആളുകളെ കൂട്ടാനുള്ള പരിശ്രമമായി വന്നപ്പോൾ അതും കാറ്റിൽ പരത്തി, അതും പ്രശ്നമായി. അങ്ങനെ എത്രയെത്ര ആളുകൾ. അപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും സിനിമ പ്രവർത്തകർ ഇനി എന്ത് പറഞ്ഞാലും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു BJP എന്നൊരു പ്രസ്ഥാനം, അല്ലെങ്കിൽ RSS എന്ന പ്രസ്ഥാനം, അല്ലെങ്കിൽ സംഘപരിവാർ എന്നൊരു പ്രസ്ഥാനം പറയുമ്പോൾ അത് പേടിച്ചുകൊണ്ട് അത്തരമൊരു കട്ടിങ്ങിലേക്കും ക്ഷമാപണത്തിനും പോകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇനി സെൻസറിങ് നടന്നെങ്കിൽ പോട്ടെ, പിന്നീട് പെട്ടെന്ന് ക്ഷമാപണമാണ് ആളുകളെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. സെൻസർ ബോർഡിലുള്ളവർ അത് കണ്ടിട്ടാണ് ഈ സിനിമയ്ക്ക് അനുമതി നൽകിയത്. അപ്പോൾ മനഃപൂർവ്വം ഈ സിനിമ ഇത്തരം ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി ഇറക്കിയതാണോ എന്നും ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇതിൽ BJP മാത്രമല്ല, കലാപം മാത്രമല്ല കാണിച്ചിരുന്നത്, കോൺഗ്രസ് പാർട്ടിയെ കാണിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ വലിയ വിമർശനം, ടൊവിനോ ചെയ്തൊരു കഥാപാത്രം കോൺഗ്രസിൻ്റെ കഥാപാത്രമാണ്, മഞ്ജു വാര്യർ ചെയ്തിരിക്കുന്നത് അങ്ങനത്തെ കഥാപാത്രമാണ്. അത് ജ്യേഷ്ഠ അനിയനുമായിട്ട് അങ്ങനെയാണെങ്കിൽ അത് ആരെയൊക്കെ ഉപമിക്കാം നമുക്ക്? പത്മജ വേണുഗോപാലിനെയും K മുരളീധരനെയുമായി നമുക്ക് താരതമ്യം ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമായിട്ട് താരതമ്യം ചെയ്യാം. അങ്ങനെയൊക്കെ സംഭവമുണ്ട്. മുഖ്യമന്ത്രിയുടെ തിരുവാതിരകളി വലിയ വിമർശനമുണ്ട്, ആ തിരുവാതിരകളി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വിഷയമല്ല. അപ്പോൾ കേരളത്തിലുള്ളവരെ എന്തൊക്കെയും വേദനിപ്പിച്ചാലും വിഷയമല്ല. കേന്ദ്രത്തിൽ വേദനിപ്പിച്ചപ്പോൾ അത് ചില ആളുകൾക്ക് എന്താ പറയുക, പച്ച മലയാളത്തിൽ കുരുപൊട്ടിയപ്പോൾ അതിന് ഒരു ഖേദപ്രകടനവും അത് കട്ടിങ്ങും വന്നത് മലയാള സിനിമയ്ക്ക് തന്നെ അപമാനമാണ്. ഇനി ഇത്തരമൊരു സംഭവങ്ങളുണ്ടായ എന്ത് സിനിമകൾ ചെയ്യണമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് എഴുതേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ കാണിക്കേണ്ട സ്ഥലത്ത് കാണിക്കേണ്ടേ വരും. സെൻസർ ബോർഡിലെ 4-5 പേർ ആദ്യം കണ്ടിരുന്നു ഈ empuraan സിനിമ. അതിനകത്ത് ചില വിമർശനം വീണ്ടും മറ്റ് 5 പേരുണ്ട്. 5 പേരിൽ 4 പേരാണ് അംഗങ്ങൾ, ഒരാൾ ഓഫീസറാണ്. ഇങ്ങനെ 8 പേര് മൊത്തത്തിൽ 10 8 പേര്, 2 5 പേര് 5 പേര് 5 ഒരാൾ തന്നെയാണ് ഒരാൾ. അങ്ങനെ കണ്ട ഈ സിനിമയ്ക്ക് സെൻസർ കിട്ടിയതിന് ശേഷമാണ് ഈ സിനിമ പുറത്തു വന്നത്. ഇനി ഈ സിനിമയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമ കേരളത്തിൽ മാത്രമാണ് സെൻസറിങ് ഉണ്ടാവുന്നത്, ആ മലയാള സിനിമയ്ക്കാണ്. ഈ വേഷം തന്നെയാണ് മറ്റു രാജ്യങ്ങളിൽ, യൂറോപ്യൻ കൺട്രിയിലും GCCയിലും ഓടുന്നത്. അവിടെ സെൻസറിങ് നടക്കുന്നുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ GCCയിലൊക്കെ ഇത് സെൻസർ നടക്കണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. GCCയിലൊക്കെ ഇവിടുത്തെ പോലെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് അന്ന് തന്നെ സെൻസറുകാരെ വിളിച്ചിട്ട് സെൻസറുള്ള GCC രാജ്യങ്ങൾ നടക്കില്ല, ദുബായിലും നടക്കില്ല. അപ്പോൾ ദുബായിൽ ഇപ്പോഴും ഇവിടെ സെൻസർ ചെയ്ത സിനിമ ഓടിയാലും അവിടെ സെൻസറില്ലാത്ത സിനിമ ഓടാനുള്ള സാധ്യതയാണുള്ളത്. യൂറോപ്യൻ കൺട്രിയിലും അങ്ങനെ തന്നെ ഓടുകയുള്ളൂ. ഇവിടെ മാത്രമായിരിക്കും, ഇവിടെ മാത്രമാണ് ഈ പ്രശ്നമെന്ന് BJPക്ക് ഉണ്ടായിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് പോയി യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി GCC രാജ്യങ്ങളിൽ പോയി സിനിമ കാണുന്ന പ്രേക്ഷകരുണ്ടാവും. അതാണ് സിനിമയെ ഇഷ്ടപ്പെടുന്നവർ. ആ സിനിമയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ട് സിനിമ പോകുന്നത്. അത് ആൻ്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലനുമൊക്കെ പൈസ തിരിച്ചു കിട്ടട്ടെ. അത്രമാത്രം അവർ കഷ്ടപ്പെട്ടെടുത്ത സിനിമയാണ്. ഈ വിവാദങ്ങൾക്കൊടുവിൽ അവർക്ക് പൈസ കിട്ടുന്ന നിലയിലേക്ക് തന്നെ പോകണം. അത് തന്നെയാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. ഇനിയും വിവാദങ്ങൾ ഉണ്ടാവും തോറും ആളുകൾ കയറുക മാത്രമേ ചെയ്യുള്ളൂ. സിനിമയെ ബഹിഷ്കരിക്കാൻ ആരുമില്ല. ആര് ബഹിഷ്കരിക്കണം ആഹ്വാനം ചെയ്താലും സിനിമ സിനിമയായിട്ട് കാണുന്നവരുണ്ട്. ഇപ്പോൾ ഉണ്ടായ വിഷയങ്ങൾ മാത്രമാണ് ആളുകളുടെ മനസ്സിൽ ആഴത്തിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടായ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.